Logic V S imagination, ഇല്ലെങ്കിൽ യുക്തി വി എസ് ഭാവന. ഇന്നെല്ലാം ലോജിക്കിൻ്റെ പുറകെയാണ്, റീസണിന് പുറകെയാണ്. ലോജിക്ക് ഡേ ടു ഡേ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. പക്ഷെ ലോജിക്ക് അനലൈസ് അനാലിസിസ് അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം വേണം. ആ പ്ലാറ്റ്ഫോം ഇമാജിനേഷൻ ഇൻഡ്യൂഷനിലാണ് വരുന്നത്. ഇൻഡ്യൂഷൻ പറഞ്ഞാൽ ബോധോദയം. അത് എല്ലാവർക്കും കിട്ടില്ല, ഒരു ഗിഫ്റ്റാണ്. പ്ലാൻഡ് അൺപ്ലാൻഡ് റാൻഡം ആക്ടിവിറ്റിയാണ് ഈ ഇൻഡ്യൂഷൻ. കലാകാരന്മാർക്ക് അത് കൂടുതലാണ്. എല്ലാവർക്കും വേണം, സയൻറ്റിസ്റ്റുമാർക്കും മാത്തമാറ്റിക്സുമാർക്കും ഫിലോസഫേഴ്സിനും എല്ലാവർക്കും വേണം, റൈറ്റേഴ്സിനും എല്ലാം വേണം. ആർട്ടിസ്റ്റുകൾക്ക് ഇൻഡ്യൂഷൻ മാത്രം മതി. മാത്തമാറ്റിക്സുമാർക്കും അല്ല, ആദ്യം ഇൻഡ്യൂഷൻ പിന്നെ ലോജിക് അപ്ലൈ ചെയ്യണം. ഇൻഡ്യൂഷൻ ഇപ്പോൾ ലാറ്ററൽ തിങ്കിങ് കുറിച്ച് ഡി ബോ ബോണോ പറയേണ്ടെങ്കിലും വെർട്ടിക്കൽ തിങ്കിങ് ആണ് ലോജിക്കൽ, ലാറ്ററൽ തിങ്കിങ് ആണ് ഇമാജിനേഷൻ അല്ല. അത് കുറേ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ശരിക്കുള്ള ഇമാജിനേഷൻ ഗിഫ്റ്റ്, ഇമാജിനേഷൻ ഇൻഡ്യൂഷൻ ഗിഫ്റ്റാണ്. ഇമാജിനേഷൻ പിന്നെ കുറച്ച് കഴിവെന്ന് പറയും, പക്ഷേ ഇൻഡ്യൂഷൻ ഒരു ഗിഫ്റ്റാണ്, അത് എല്ലാവർക്കും കിട്ടില്ല. പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഐൻസ്റ്റീൻ ഇമാജിനേഷനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ലോജിക്കൽ സെറ്റ് ഓഫ് റൂൾസ് റിജിഡാണ്. ഇപ്പോൾ എ ടു ബി സ്ട്രേറ്റ് പോകണമാണ് ലോജിക്കൽ ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്. ഇമാജിനേഷൻ നമുക്ക് എങ്ങനെയും പോവാം. ഇമാജിനേഷൻ വരുമ്പോഴാണ് ഫ്രീഡം വരുന്നത്. ഈ ഭയങ്കര ലോജിക്കൽ ലോജിക്ക് ലോജിക്ക് മാനിപ്പുലേറ്റീവാണ്. ലോജിക് കൊണ്ട് ദൈവം ഉണ്ടെന്നും പറയാം, ഇല്ലെന്നും പറയാൻ പറ്റുള്ളൂ. ലോജിക്ക് യൂറോപ്പിൽ കൂടിയപ്പോഴാണ് മെൻ്റൽ ഹോസ്പിറ്റൽസ് കൂടിയത്, എത്തീസം വരുന്നതും. അവർ അവർ ഒരു പ്രത്യേക വേറെ ആംഗിൾ ചിന്തിക്കില്ല, ഒരു ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ് ഇല്ല. ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ് വരുന്ന ഇമാജിനേഷൻ ഇൻഡ്യൂഷനുമാണ്. കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ്കിങ്ങിൽ വരുന്നത് ഇൻഡ്യൂസ് ഇമാ ഇത് ഇതിൽ നിന്നാണ്, ലോജിക് ലോജിക്കലിനാണ്. ഈ റൊമാൻറ്റിസിസ്റ്റോ സറിയലിസ്റ്റോ യൂറോപ്പിലുണ്ടായിരുന്നപ്പോൾ നല്ല എൻവയോൺമെൻ്റ് ആയിരുന്നു അവിടെ. സയൻസിൻ്റെ കാര്യം എടുത്ത് കഴിഞ്ഞാൽ അവിടെ ഇമാജിനേഷൻ ഇൻഡ്യൂഷൻ വേണം, ഒപ്പം ലോജിക്കും വേണം. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് ലോജിക്ക് അനാലിസിസ് തമ്മിൽ വ്യത്യാസം എന്താ, പലരും പറഞ്ഞിട്ടില്ല. അനലിറ്റിക് ഫിലോസഫിയിൽ ലോജിക്കൽ അനാലിസിസ് സംഭവമുണ്ട്. ഫിലോസഫി മോർ ലോജിക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എന്നാലും ഫിലോസഫിയിൽ എസ്തെറ്റിക്സ് എല്ലാം ഉണ്ട്. എല്ലാം വേണം, ലോജിക്കും വേണം, അനാലിസിസും വേണം. ഇപ്പോൾ ഫർദർ ഗ്രോത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ഇമാജിനേഷൻ വേണം, ഇമാജിനേഷൻ ഇൻഡ്യൂഷൻ വേണം. പക്ഷേ മെജോ right brain more imaginative creative ആണ്, ലെഫ്റ്റ് ബ്രെയിൻ മോർ അനലിറ്റിക് ലോജിക്കലാണ്. Eighty five percent population logical അനലിറ്റിക്കലാണ്. വളരെ കുറച്ച് ബാക്കി കുറച്ച് പേരേ ഉള്ളൂ ഇമാജിനേറ്റീവ് ഇൻറ്റ്യൂട്ടീവ്. ഇപ്പോൾ ഈ ആർട്ടിസ്റ്റിലെ വളരെ ഈ സിനിമാക്കാരിൽ വളരെ ഇമാജിനേറ്റീവ് ആൾക്കാരാണ്.
ഏത് ഫീൽഡിലായാലും പുതിയ, ഇപ്പോൾ എം ബി എയിലെല്ലാം പണ്ട് ലോജിക്ക് മാത്രം നോക്കി, ലെഫ്റ്റ് ബ്രെയിൻ മാത്രം നോക്കിയുള്ളൂ. ഇപ്പോൾ അവർ ഇമാജിനേഷൻ നോക്കണം. കാരണം പുതിയ പ്രോഡക്ട്സ് ഉണ്ടാവണമെങ്കിൽ ക്രിയേറ്റിവിറ്റി വേണം. ഏതൊരു ഫീൽഡിൽ ഗ്രോ ചെയ്യണമെങ്കിൽ ഇമാ ഇമാ ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷൻ ദിവസം വേണം. പക്ഷെ നിലനിൽക്കണമെങ്കിൽ വേണ്ടത് ലോജിക്കാണ്. എല്ലാം വേണം. Logic, analysis, memory, imagination, intuition എല്ലാം വരുമ്പോഴാണ് പൂർണ്ണമാവുന്നത്. ഇപ്പോൾ ഇമാജിനേഷനൊക്കെ ഇൻറ്റ്യൂഷനെക്കാട്ടും ആൾക്കാരെല്ലാം ലോജിക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് അത്ര നല്ല ട്രെൻഡല്ല. കാരണം ലോജിക് കൊണ്ട് പുതിയതായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഫ്രീഡം വരുന്നത് ഇമാജിനേഷനിലാണ്. സാർട്ടറെല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്ത ഫ്രീഡത്തിനാണ്. എൻലൈറ്റ്മെൻറ്റ് റീസണിങ് ആയിരുന്നു. ഇമോഷണലിനാണ് ആർട്ട് ഫോംസ് എല്ലാം ഇമോഷണൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇമോഷണലിനാണ് ഇമാജിനേഷൻ വരുന്നത്. മാത്സിലെല്ലാം സ്റ്റാർട്ടിങ് ഐഡിയ ഇൻഡ്യൂഷനാണ്. രാമാനുജൻ്റെ എല്ലാം അങ്ങനെ ആയിരുന്നു. ഇൻഡ്യൂഷൻ തന്നെ, ഇൻഡ്യൂഷൻ ലോജിക്കലല്ല, അത് ക്രിയേറ്റീവ് വർക്കാണ്. പുതിയതായിട്ടുണ്ടാക്കുന്നതാണ് ഇമാജിനേഷൻ. ഓൾറെഡി ഉള്ളത് തന്നെ ചെയ്യുന്നതാണ്, ഓൾറെഡി ഉള്ളത് തന്നെ ഇമാ ഇത് ചെയ്യുന്നതാണ് വിഷ്വലൈസ് ചെയ്യാറുണ്ട്. ഒരു സ്ക്രിപ്റ്റ്, സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആൾക്ക് വേണ്ടത് ഇമാജിനേഷനാണ്. പക്ഷെ ഡയറക്ടറിന് വേണ്ടത് വിഷ്വലൈസേഷനാണ്. ഇതിലെല്ലാം വേണം. ഇമാജിനേഷനും ഇൻഡ്യൂഷനും മെമ്മറിയും ലോജിക്കും അനാലിസിസും എല്ലാം വരുമ്പേ പൂർണ്ണമാവുള്ളൂ.